കാത്തുകാത്തിരുന്ന ബറാഅത്ത് രാവ് നമ്മിലേക്ക് കടന്നു വരികയാണല്ലേ? ബറാഅത്ത് രാവ് വരുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, നമ്മുടെ വീട്ടിൽ എന്തൊക്കെ ഒരുക്കി വെക്കണം, ആ ബറാഅത്ത് രാവിൻ്റെയും പകലിൻ്റെയും പുണ്യം ലഭിക്കാൻ നാം എന്തെല്ലാം ചൊല്ലണം, അങ്ങനെ തുടങ്ങി ബറാഅത്ത് രാവുമായി ബന്ധപ്പെട്ട വളരെ പ്രാധാന്യമുള്ള ഏറ്റവും ഹൃദ്യമായ ചില കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ വിവരിക്കുന്നത്. അതുമാത്രമല്ല, ബറാഅത്ത് നോമ്പിൻ്റെ നിയ്യത്തുകളടക്കം നമുക്കൊന്ന് പഠിക്കണം. അങ്ങനെ ഈ ബറാഅത്തിൻ്റെ പുണ്യം പരിപൂർണമായി ലഭിക്കുന്ന ഒരു കൊല്ലം അടിപൊളിയാക്കാനുള്ള കാര്യങ്ങൾ നമ്മളിന്ന് പഠിക്കാൻ. ഉംറ സമ്മാനമായി ലഭിക്കുന്ന ചോദ്യം വീഡിയോയിലുണ്ട്, മുഴുവനായി കാണുക. ഉത്തരം കമൻറ്റ് ചെയ്താൽ മാത്രം പോരാ, സമ്മാനത്തിന് അർഹരാകണമെങ്കിൽ വീഡിയോ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക കൂടെ ചെയ്യുക. അള്ളാഹു റബ്ബുൽ ആലമീൻ അവൻ്റെ യഥാർത്ഥ മുത്തഖീങ്ങളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സന്തോഷമല്ലേ? എവിടെ എവിടെ പുഞ്ചിരിച്ചു കൊണ്ടൊരു ഹംദ് പറഞ്ഞേ. ആ ചിരിച്ചുകൊണ്ട് പറയണം കേട്ടോ, ചിരി വരട്ടെ, എവിടെ വരട്ടെ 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 വരട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. മാഷാ അല്ലാഹ്, ഒരു ഹംദിൻ്റെ ബർക്കത്തുണ്ട് ഹൃദ്യമായൊരു പ്രഭാതവും അതിമനോഹരമായൊരു ദിവസവും സമ്മാനമായി തന്ന് കരുണക്കടലായ റബ്ബുൽ ആലമീൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഹാപ്പി അല്ലേ എല്ലാവരും? അല്ലേ? അൽഹംദുലില്ലാ പഠിച്ച് നമുക്ക് പിന്നെ ഹാപ്പിനെസ് കിട്ടിയില്ലെങ്കിൽ പിന്നെ ആർക്ക് കിട്ടാനാ? എൻ്റെ റബ്ബ് എന്ത് തന്നാലും എനിക്ക് ഗുണമാണ് അല്ലേ? മനസ്സറിഞ്ഞ് ചിരിച്ച് എല്ലാവരും. എന്നിട്ട് ഒരിക്കൽ കൂടെ ഒരു ഹംദ് പറഞ്ഞ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. മാഷാ അല്ലാഹ്. ഇന്നത്തെ സ്വബാഹുൽ ഖൈറിൽ നമ്മൾ ചർച്ച ചെയ്യണത് ഒരു യഥാർത്ഥ വിശ്വാസിയാണെങ്കിൽ അവൻ്റെ മനസ്സിൽ കൊതിക്കുന്നൊരു രാവാണ് ലൈലത്തുൽ ബറാഅ, ബറാഅത്തിൻ്റെ രാവ് എന്ന് പറയണത് അല്ലേ? നമ്മൾ ബ്രാത്ത് ബ്രാത്ത് എന്നൊക്കെ മലയാളീകരിച്ച് പറയും. ബ്രാത്തൊന്നുമല്ല, ലൈലത്തുൽ ബറാഅ അല്ലെങ്കിൽ ലൈലത്തുൻ നിസ്ഫി മിൻ ഷഅബാൻ, ഷഅബാൻ 15-ൻ്റെ രാവ്. അതുപോലെ തന്നെ ബറാഅത്തിൻ്റെ രാവ്. ബറാഅത്ത് എന്ന് പറഞ്ഞാൽ മോചനം എന്നാണ്. എന്തിൽ നിന്നൊക്കെ മോചനം? നരകത്തിൽ നിന്ന് മോചനം, പാപങ്ങളിൽ നിന്ന് മോചനം, ടെൻഷനിൽ നിന്ന് മോചനം, സങ്കടങ്ങളിൽ നിന്ന് മോചനം, ദാരിദ്ര്യത്തിൽ നിന്ന് മോചനം, അങ്ങനെ എല്ലാ കുടുക്കുകളിൽ നിന്നും നമ്മളെ കൈപിടിക്കുന്ന അത്യത്ഭുതകരമായൊരു രാവ്. അങ്ങനത്തെ ഒരു രാവ് കടന്നു വരാൻ പോവുകയാണ് അല്ലേ? മഹാനായ ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹു 5 രാത്രികളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ബലഗനി നമുക്ക് എത്തിക്കപ്പെട്ടിട്ടുണ്ട്. എന്താണ് 5 രാത്രികൾക്ക് പ്രാർത്ഥനയ്ക്ക് ഉത്തരമുണ്ടത്രേ. നമുക്ക് കിട്ടിയെന്ന് പറഞ്ഞത് എവിടെ നിന്ന് കിട്ടി? ഖുർആനിൽ നിന്നും ഹദീസിൽ നിന്നും കിട്ടിയതാണ്, അല്ലാതെ വേറെ എവിടെ നിന്ന് കിട്ടാനാ? ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹു 10 ലക്ഷത്തിൽ പരം ഹദീസ് മനപ്പാടുള്ള മഹാനാണ്. അപ്പോൾ അവിടെ നിന്ന് പറയുന്നത് 5 രാത്രികൾക്ക് പ്രാർത്ഥനയ്ക്ക് ഉത്തരമുണ്ട്. അതിലൊരു രാവാണ് ലൈലത്തുൻ നിസ്ഫി മിൻ ശഅബാൻ. അത് ശഅബാൻ 15-ൻ്റെ രാവ്, അതായത് ലൈലത്തുൽ ബറാഅ, ബറാഅത്ത് രാവ്.
യഥാർത്ഥത്തിൽ ഇതൊരു പെരുന്നാൾ പോലെയാണ്. ഒരു കൊല്ലത്തെ കാര്യങ്ങൾ അള്ളാഹു തീരുമാനിക്കുന്നൊരു രാത്രി. ഇപ്പോൾ UAE പോലുള്ള അറബ് രാജ്യങ്ങളിലൊക്കെ ഹഗ്ഗിൽ ലൈല എന്ന് പറഞ്ഞിട്ട് ചെറിയ കുട്ടികളൊക്കെ മിഠായികളുമായി ഓരോ വീടുകളുടെ വാതിൽക്കൽ ചെന്ന് മുട്ടും, മിഠായി ദാനം ചെയ്യും. അവർക്കിങ്ങനെ പരസ്പരം സന്തോഷം പ്രകടിപ്പിക്കാനുള്ള രാത്രി. കാരണം നമ്മളൊരു കൊല്ലം എങ്ങനെ ആയിരിക്കണം, ഒരു കൊല്ലത്തെ ആയുസിൻ്റെ കാര്യം എങ്ങനെയാണ്, അങ്ങനെ തുടങ്ങി എന്തെല്ലാം വിഷയങ്ങളുണ്ടോ ഒരു കൊല്ലത്തേക്ക് നമ്മുടെ കാര്യങ്ങൾ, ലൈഫ് എങ്ങനെയാണെന്ന് തീരുമാനിക്കുന്നൊരു രാത്രി. മറ്റുള്ളവരെ സന്തോഷിപ്പിച്ചാൽ അതൊരു സ്വതക്ക കൊണ്ടാണെങ്കിലും ഒരു ഹദിയ കൊണ്ട്, മനസ്സിലാകുന്നുണ്ടോ? മറ്റുള്ളവരുടെ മുഖത്തൊരു പുഞ്ചിരി വരുത്താൻ സാധിച്ചു കഴിഞ്ഞാണ്ടല്ലോ ഒരു കൊല്ലം പിന്നെ പറയാനുണ്ട്. അള്ളാഹു അതങ്ങ് സ്വീകരിച്ചാൽ പിന്നെ നമ്മുടെ ലൈഫ് അടിപൊളിയായില്ലേ. പിന്നെ ഈ ബറാഅത്തിന് മുമ്പ് ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളിൽ പെട്ടൊന്നാണ് ഈ നനച്ചുകുളി എന്നൊക്കെ മലബാർ ഏരിയയിൽ പറയും. അപ്പോൾ പണ്ടൊക്കെ നനച്ചുകുളി എന്ന് പറഞ്ഞാൽ എന്താണെന്ന് ഞാനിങ്ങനെ ചിന്തിക്കുമായിരുന്നു. എല്ലാവരും ശരിക്ക് തേച്ചൊരിച്ച് കുളിക്കലാണോ? അതൊന്നുമല്ല, വീടും ചുറ്റുഭാഗമൊക്കെ വൃത്തിയാക്കലാണത്രേ നനച്ചുകുളി എന്ന് പറഞ്ഞാൽ. ഞങ്ങൾ എറണാകുളം ഭാഗത്തൊക്കെ തെക്കൻ മേഖലയിലൊക്കെ സംഭവം ഇങ്ങനെയുണ്ട്, പക്ഷെ പേര് നനച്ചുകുളി എന്നൊന്നുമില്ല. റമദാനിന് മുമ്പ് വീടും ചുറ്റുഭാഗമൊക്കെ വൃത്തിയാക്കണം ഇല്ലേ? അങ്ങനെ വൃത്തിയാക്കുമ്പോൾ ഈ ബറാഅത്തിന് മുമ്പ് ബറാഅത്തിനെ ബഹുമാനിച്ചുകൊണ്ട് വീടും ചുറ്റുഭാഗമൊക്കെ നമ്മൾ ക്ലീൻ ചെയ്യുമ്പോൾ അള്ള ബഹുമാനിച്ച ഒരു രാത്രിയെ നമ്മൾ പരിഗണിക്കണത് കൊണ്ട് അള്ളാഹു റബ്ബുൽ ആലമീൻ നമ്മളെ അങ്ങ് പരിഗണിക്കും. ഇങ്ങനെ അള്ള ബഹുമാനിച്ചൊരു രാത്രിയെ നമ്മൾ പരിഗണിച്ചാൽ നമ്മളെ അള്ളാഹു അങ്ങ് പരിഗണിക്കും. കാരണം വമയ്യു അല്ലിം ശആഇറല്ലാ ഫഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ്. അള്ള ബഹുമാനിച്ചതിനെ ബഹുമാനിക്കാൻ കഴിയുക എന്ന് പറയണത് തഖ്വ ഉള്ളവരുടെ അടയാളമാണെന്ന് പരിശുദ്ധ ഖുർആൻ. മാത്രമല്ല ഈ രാത്രിയിൽ അള്ളാഹുവിൻ്റെ മലക്കുകൾ ഇങ്ങനെ ഇറങ്ങി വരും. അവരിറങ്ങി വരുന്ന സമയത്ത് നമ്മുടെ വീടിൻ്റെ മൂലക്കൊക്കെ മാറാല് പിടിച്ച് കിടക്കുകയാണെങ്കിൽ എത്ര മോശമാണത് അല്ലേ? അവർ നമ്മുടെ വീട്ടിലേക്ക് വരുമ്പോൾ വീടൊക്കെ വൃത്തിയില്ലാതെ എല്ലാം അവിടെ ഇവിടെയൊക്കെ വലിച്ചെറിയപ്പെട്ട് കിടക്കുന്ന രൂപമാണെങ്കിൽ അള്ളാഹുവിൻ്റെ മലക്കുകൾക്ക് തൃപ്തി ഉണ്ടാവുമോ? അവരുടെ ഒരു നല്ല നോട്ടം നമുക്ക് കിട്ടുമോ? അതുകൊണ്ടെല്ലാം ക്ലീനാക്കി വെക്കാൻ കഴിയണം. അതുപോലെ തന്നെ അന്നത്തെ രാത്രി നമ്മുടെ വീട്ടിലിങ്ങനെ സുഗന്ധം പുകയ്ക്കണം, നല്ല സുഗന്ധം. കാരണം ഏറ്റവും മനോഹരമായ ബറക്കത്തുള്ളൊരു രാത്രിയാണത്. മനസ്സിലായോ? നല്ല സുഗന്ധം പുകയ്ക്കുക, കുറച്ചെങ്കിലുമൊക്കെ ഒന്ന് പുകയ്ക്കണം. വീടൊന്ന് നല്ല സുഗന്ധത്താൽ നിറയട്ടെ, ഊത് പുകയ്ക്കാമല്ലോ അല്ലേ? അതുപോലെ നല്ല വിഭവങ്ങൾ ഉണ്ടാക്കുക, നല്ല ഭക്ഷണം. അന്നത്തെ രാത്രി നല്ല ഭക്ഷണം പാചകം ചെയ്യുക, നമ്മുടെ കൊക്കിലൊതുങ്ങുന്നത്. മനസ്സിലായോ? നമ്മുടെ സാമ്പത്തിക സ്ഥിതിയിൽ നിന്നിട്ട് എന്താണ് ഉണ്ടാക്കാൻ പറ്റണത്? നല്ല ഭക്ഷണം ഉണ്ടാക്കുക. അന്നത്തെ രാത്രി പിന്നെ പ്രാർത്ഥനയ്ക്ക് പ്രത്യേക ഉത്തരമുള്ളതല്ലേ? അതുപോലെ തന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഞാൻ മിറാജിൻ്റെ രാത്രിയും പറഞ്ഞിരുന്നു, ഇങ്ങനെയുള്ള ദിവസങ്ങൾ നോക്കി പിണങ്ങാൻ നിൽക്കണ ഭാര്യയും ഭർത്താവുണ്ട്. ഏത് നല്ല ദിവസം വന്നാലും രാത്രി എന്തെങ്കിലുമൊക്കെ പറഞ്ഞങ്ങ് ഉടക്കും. അങ്ങനെ ഭാര്യയും ഭർത്താവും പിണങ്ങിയിട്ട് നിൽക്കുകയാണെങ്കിൽ ആ രാത്രി കൊണ്ട് എല്ലാ പ്രയാസവും നമ്മുടെ ജീവിതത്തിൽ കിട്ടും. കാരണം ഒരു നന്മയും നമുക്ക് കിട്ടൂല, മലക്കുകൾ തിരിഞ്ഞു നോക്കൂല. ഭാര്യയും ഭർത്താവും പിണങ്ങി കിടക്കുന്നിടത്തോളം മലക്കുകൾ ഇങ്ങനെ ശപിച്ചുകൊണ്ടിരിക്കും. അള്ള ബഹുമാനിച്ച ഒരു കൊല്ലത്തെ കാര്യങ്ങൾ തീരുമാനിക്കപ്പെടുന്നൊരു രാത്രിയിൽ മലക്കുകളുടെ ശാപമാണ് നമുക്ക് കിട്ടുന്നതെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ പിന്നെ എന്ത് സന്തോഷം ഉണ്ടാകാനാണ്? അപ്പോൾ പടച്ചോനോർത്ത് അന്ന് ശൈത്താൻ ഇങ്ങനെ കോലിട്ടിളക്കും നിങ്ങൾക്കിടയിൽ, ദേഷ്യം പിടിപ്പിക്കും, മുഖത്ത് വന്നിരുന്ന് ദേഷ്യം പിടിപ്പിക്കും. എന്തെല്ലാം പ്രശ്നം ഉണ്ടായാലും ഞാൻ മിണ്ടൂരടാ ശൈത്താനെ, നീ പൊടർക്ക എന്ന് പറയാനുള്ള, അഴുത് ചൊല്ലാനുള്ള നല്ല ധൈര്യവും സ്ഥൈര്യവും നമുക്ക് വേണം. അത് അള്ളാഹു തന്നെ തരണം, പടച്ചോൻ നൽകി അനുഗ്രഹിക്കട്ടെ.
നമുക്കറിയാം പ്രധാനപ്പെട്ട പെരുന്നാൾ രണ്ടെണ്ണം ഉണ്ട്, വലിയ പെരുന്നാളും ചെറിയ പെരുന്നാളും. ഇതല്ലാത്ത പെരുന്നാളൊക്കെ ഉണ്ട് അല്ലേ? ഈ ജുമുഅ ദിവസം ഒരു ചെറിയ പെരുന്നാളാണ്. അൽ ജുമുഅത്തു ഹജ്ജുൽ ഫുഖറാഇ വൽ മസാക്കീൻ, ഒരു ഹജ്ജ് പോലെ അല്ലെങ്കിൽ ഒരു പെരുന്നാൾ പോലെ ജുമുഅ ദിവസം കൊച്ചു പെരുന്നാൾ. അതുപോലെ ലോകത്തെ ഏറ്റവും വലിയ പെരുന്നാൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജനനം. അതുപോലെ മലക്കുകൾക്ക് രണ്ട് പെരുന്നാളുണ്ട് അത്രേ, വളരെ പ്രധാനപ്പെട്ട രണ്ട് പെരുന്നാൾ. ഒന്ന് ലൈലത്തുൽ ഖദറാണ്, മറ്റൊന്ന് ലൈലത്തുൽ ബറാഅയാണ്. അവരിങ്ങനെ വാനലോകത്ത് നിറങ്ങി വരും, മനുഷ്യന്മാരിലേക്ക് വരും. ഇവരെന്ത് ചെയ്യുക? നിസ്കരിക്കാണോ? അതുപോലെ അവർ ദിക്റില്ലാണോ? ഖുർആൻ ഓതാണോ? മുത്തുനബിയുടെ മദ്ഹ് പാടാണോ? ഇതൊക്കെ നോക്കാനായിട്ട് വാനലോകത്ത് നിന്ന് മലക്കുകൾ ഇങ്ങനെ ഇറങ്ങി വരികയാണ്. എന്നാണ് ആ രാത്രി? വരുന്ന വെള്ളിയാഴ്ച മഗ്‌രിബ് കഴിഞ്ഞാൽ പിന്നെ ബറാഅത്തിൻ്റെ രാവാണ്. ശനിയാഴ്ച ദിവസം ബറാഅത്ത് ദിനവുമാണ്. നോമ്പ് ശനിയാഴ്ച ദിവസമാണ്. അതുപോലെ തന്നെ വിദേശ രാജ്യങ്ങളിൽ പലയിടങ്ങളിലും എനിക്ക് തോന്നുന്നു വ്യാഴാഴ്ച വെള്ളിയാഴ്ച രാവാണ് ഈ പറയുന്ന ബറാഅത്തും, അതുപോലെ വെള്ളിയാഴ്ച ദിവസമാണ് നോമ്പെന്ന് തോന്നുന്നു. പക്ഷേ ആ വെള്ളിയാഴ്ച നോമ്പ് പിടിക്കാമോ? ഒരു കുഴപ്പമില്ല. ഇങ്ങനെയുള്ള പ്രധാനപ്പെട്ട ദിവസങ്ങളിൽ നോമ്പ് പിടിക്കാം. സാധാരണ വെറുതെ ഒരു നോമ്പ് പിടിക്കാൻ പാടില്ലെന്നേ ഉള്ളൂ. അങ്ങനെ വെറുതെ ഒരു നോമ്പ് പിടിക്കുമ്പോൾ വ്യാഴവും വെള്ളിയും ചേർത്ത് വെക്കുക, അല്ലെങ്കിൽ വെള്ളിയും ശനിയും ചേർത്ത് പിടിക്കുക. ഇനി പ്രധാനപ്പെട്ട ഇങ്ങനെയുള്ള മിഅ്റാജ് നോമ്പ്, ബറാഅത്ത് നോമ്പ് അതൊക്കെ വെള്ളിയാഴ്ച വരികയാണെങ്കിൽ അത് വെള്ളിയാഴ്ച നോമ്പ് പിടിക്കുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല, നോമ്പ് പിടിക്കണം. മനസ്സിലായോ? പിന്നെ ഈ രാത്രിക്ക് വലിയ പ്രത്യേകതയുണ്ട്. ഈ രാത്രിക്ക് വലിയ പ്രത്യേകത ഉണ്ട്. അതുകൊണ്ട് ഇബാദത്തിൽ മുഴുകുക. നമ്മൾ ഫർള് മാത്രം നിസ്കരിച്ചാൽ പോരാ, സുന്നത്തുകൾ കൊണ്ട് ധന്യമാക്കുക. കൂടുതൽ ലൈലത്തുൽ ഇജാബ എന്നീ രാത്രിക്കൊരു പേരുണ്ട്. പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കുന്ന രാത്രി. ഉത്തരം കിട്ടുന്ന രാത്രിയിൽ എന്ത് ചോദിച്ചാലും അള്ളാഹു തരും. മാത്രമല്ല നമുക്കറിയാം എല്ലാ രാത്രിയിലും ഒന്നാം ആകാശത്തിലേക്ക് അള്ളാഹിൻ്റെ സഹായം ഇറങ്ങി വരുന്നുണ്ട്. പടച്ചോൻ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, ഹൽ മിൻ മുസ്തഗ്ഫിരിൻ, ആരാടോ ഇസ്തിഗ്ഫാർ ചെയ്യുന്നത്? എന്നോട് ചോദിക്കുന്നത് ആരാ? ഞാൻ തരാം, ഞാൻ തരാം, ഞാൻ തരാം. പക്ഷേ ബറാഅത്ത് രാവിന് ആ സന്ധ്യയുടെ തുടക്കം മുതൽ സുബ്ഹി വരെ അള്ളാഹുവിൻ്റെ ഈ ചോദ്യം ഉണ്ടാവുന്നതാണ്. മറ്റത് സഹറിൻ്റെ ഈ പ്രഭാതത്തോടടുത്ത സമയത്താണെങ്കിൽ ഇത് രാത്രി മുഴുവൻ അള്ളാഹ് ഇങ്ങനെ ചോദിക്കുകയാണ്. ആ സമയത്തൊക്കെ കിടന്നിങ്ങനെ കൂർക്കം വലിച്ചുറങ്ങിക്കളയാതെ അള്ളാഹിൻ്റെ മുമ്പിലിരുന്നിട്ട് വേണ്ടതൊക്കെ ചോദിക്കണം. ആദ്യം ഈമാൻ ചോദിക്കണം, അള്ളാഹിനോടുള്ള മഹബത്തൊക്കെ ചോദിക്കണം ആദ്യം. റബ്ബന ആതിന ഫിദ്ദുന്യ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ഇതൊക്കെ ചോദിക്കാം, ഇതൊക്കെ ചോദിക്കാം. എന്നിട്ട് എല്ലാം കഴിഞ്ഞിട്ട് പടച്ചോനോട് പറയണം, പടച്ചോനെ കടം, മക്കളുടെ കാര്യം, കുടുംബത്തിലെ പ്രശ്നങ്ങൾ, രോഗങ്ങൾ, ബുദ്ധിമുട്ടുകൾ, ഇതൊക്കെ റബ്ബിനോട് പറയാം. ആദ്യം ഈമാൻ അള്ളാഹുവിനോട് ചോദിക്കണം. പിന്നെ ഈ രാവിലെ വളരെയധികം പ്രത്യേകതയുള്ള കാര്യമാണ് സൂറത്തു യാസീൻ പാരായണം ചെയ്യൽ. നമുക്കറിയാം പലരും അതൊരു പ്രശ്നമാണ്. എപ്പോഴാ ചിലർ പറയും അസർ കഴിഞ്ഞിട്ടാണ്, ചിലർ പറയും മഗ്‌രിബ് കഴിഞ്ഞിട്ടാണ്. ഏറ്റവും നല്ല സമയം മഗ്‌രിബിന് ശേഷം തന്നെയാണ്, സംശയമൊന്നുമില്ല. പിന്നെ ചില ഇമാമിങ്ങൾ ഉസ്താദ്മാരൊക്കെ പറഞ്ഞിട്ടുണ്ട് അസുർ കഴിഞ്ഞിട്ട് ഓതുന്നതിന് വിരോധമില്ല, രാവിലെ അസുർ കഴിഞ്ഞത് മുതൽ അങ്ങ് പരിഗണിച്ച് തുടങ്ങും, അതുകൊണ്ട് അസുർ കഴിഞ്ഞും ഓതാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മഗ്‌രിബ് കഴിഞ്ഞ് സമയം കിട്ടുന്നവർ അങ്ങനെ തന്നെ ഓതുക. നമുക്ക് ഇൻഷാ അല്ലാഹ് നമ്മുടെ swabahul_khair ടീമിൻ്റെ വക നമുക്ക് 3 യാസീൻ ഓതുന്നുണ്ട്, അത് നമുക്ക് അസറിന് ശേഷം ഓതാം. ബാക്കി മഗ്‌രിബ് കഴിഞ്ഞിട്ട് നിങ്ങൾ വീട്ടിലിരുന്ന് ഓതിക്കോ അല്ലേ.
മഗ്‌രിബ് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ ഇത് തന്നെ വെച്ച് ഓതാലോ, അല്ലെങ്കിൽ കുടുംബമായിട്ട് ഒന്നിച്ചിരുന്ന് ഓതാം, എങ്ങനെ വേണമെങ്കിലും. അസുർ കഴിഞ്ഞിട്ട് നമുക്ക് അസുർ കഴിഞ്ഞ ഉടൻ തന്നെ ഒരു 4:30 മണിക്കൊക്കെ നമുക്ക് ഇൻഷാ അല്ലാ തുടങ്ങിയിട്ടൊരു 3 യാസീനും പ്രത്യേകമായി ബറാത്തിന്റെ രാവിലെ ചൊല്ലേണ്ട അധികാറുകളൊക്കെ ചൊല്ലി നമുക്ക് അള്ളാഹിൻ്റെ മുമ്പിലൊന്ന് പൊട്ടിക്കരഞ്ഞിട്ട് കൈ ഉയർത്തണം, വേണ്ടേ? അള്ളാഹു അതിന് തൗഫീക്ക് നൽകുമാറാകട്ടെ. ഈ യാസീൻ ഓതുമ്പോഴുള്ള പ്രത്യേകത എന്ന് പറഞ്ഞാൽ 3 യാസീൻ്റെ ഇടയിലും വേറെ സംസാരങ്ങളൊന്നും പാടില്ല. ഒരു യാസീൻ ഓതി കഴിഞ്ഞിട്ട് കഞ്ഞി വെക്കാൻ പോകരുത്. ആ ഒരു യാസീൻ്റെ ഇടയിൽ വേറെ വർത്താനങ്ങൾ വരരുത്. 3 നീയത്തിൽ 3 യാസീൻ തുടരെ തുടരെ ഓതണം. ഒന്നാമത്തെ യാസീൻ എന്തിനാ? അത് ആയുസ്സിൽ ബർക്കത്തുണ്ടാകാം. നമുക്ക് മാത്രമല്ല, നമ്മുടെ കുടുംബക്കാർക്ക്, നമ്മുടെ അഹലുകാർക്കും സ്വബാഹുൽ ഖൈറിലെ ഓരോരുത്തർക്കും ആ നീയത്തിൽ തന്നെ ഓതുക, ആയുസ്സിൽ ബർക്കത്ത്. ഒരുപാട് രോഗികളുണ്ട്, ഒന്നും കഴിക്കാൻ പറ്റണില്ല, എണീറ്റ് നടക്കാൻ പറ്റണില്ല, നിസ്കരിക്കാൻ പറ്റണില്ല, അങ്ങനെ ഒരുപാട് വെറുതെ അങ്ങനെ കിടന്നിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ട് ബറക്കത്തുള്ള ദീർഘായുസ് കിട്ടണം, അതിനുവേണ്ടി. രണ്ടാമത്തത് റിസ്ക് വിശാലാകാൻ. റിസ്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കിയത് ഭക്ഷണം എന്നാ. ഭക്ഷണം മാത്രമല്ല, റിസ്ക് എന്ന് പറഞ്ഞാൽ എല്ലാം എല്ലാം നമ്മുടെ ജീവിത ഉപാധി എന്താണോ അതിലൊക്കെ ബറക്കത്തുണ്ടാകണം. അത് സമ്പത്താകട്ടെ, ഭക്ഷണമാകട്ടെ, ആരോഗ്യമാകട്ടെ, എല്ലാം സന്തോഷമാകട്ടെ, ഒക്കത്തിലും ബറക്കത്ത്. മൂന്നാമത്തേത് ഹുസ്നുൽ ഖാത്തിമ, നല്ല മരണം. പ്രത്യേകിച്ച് നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവരെ ഓർക്കണം കേട്ടോ, നല്ല മരണം ലഭിക്കാനായിട്ട് ദ്വാരക്കണം. ഇത് 3 യാസീൻ. അതുപോലെ തന്നെ മഗ്‌രിബിൻ്റെ ഇശാൻ്റെ ഇടയിൽ പ്രത്യേകം സുന്നത്തുള്ള ഒരു സൂറത്താണ് സൂറത്ത് ദുഹാൻ. ആ ദുഹാൻ്റെ ആദ്യത്തെ ആയത്തിൽ ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തി മുബാറക, ബറക്കത്താക്കപ്പെട്ട രാത്രി എന്ന് പറയുന്നുണ്ട്. ആ രാത്രി ലൈലത്തുൽ ബറാഅത്താണെന്ന് മഹത്തുക്കളൊക്കെ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. മനസ്സിലായോ? പിന്നെന്താ ദിക്ർ? ദിക്ർ ഇന്ന ദിക്ർ എന്നൊന്നുമില്ല, എല്ലാ ദിക്റും നിങ്ങൾക്ക് ചൊല്ലാം. നിങ്ങൾക്കറിയുന്ന ദിക്ർ, ഇപ്പോൾ യൂനുസ് നബിയുടെ ദിക്ർ ഉണ്ടല്ലോ, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. അതുപോലെ തന്നെ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ, അങ്ങനെ ഏത് ദിക്റും, അതുപോലെ ലാ ഇലാഹ ഇല്ലല്ലാഹ്, അതുപോലെ ഇസ്തിഗ്ഫാർ, ഇങ്ങനെ എല്ലാ ദിക്റും നിങ്ങൾക്ക് ചൊല്ലാവുന്നതാണ്. ഇനി രാത്രി നിങ്ങളിതൊക്കെ കഴിഞ്ഞിട്ടേ നമ്മൾ കുടുംബമായിട്ടൊക്കെ ചൊല്ലിയിട്ട് രാത്രി സമയം കിട്ടുകയാണെങ്കിൽ ഒന്ന് ഒറ്റയ്ക്കിരിക്കണം അള്ളാൻ്റെ മുമ്പിൽ. ആരുടെ മുമ്പിൽ? അള്ളാൻ്റെ മുമ്പിൽ. അള്ളാഹ് ആ രാത്രിയിൽ നമ്മളോടിങ്ങനെ ചോദിക്കുകയാണ്, ഉദ്ഉനി, എന്നെ വിളിച്ച് ചോദിച്ചോ, ഞാൻ എന്തും തരാം. നിങ്ങൾ എന്നോട് ചോദിക്കുന്നതാണ്. ഒറ്റയ്ക്കിരുന്നിട്ട് അള്ളാഹിൻ്റെ മുമ്പിൽ വേറെ ആരും വേണ്ട, അള്ളാഹുവിനിങ്ങനെ കൽബിൻ്റെ കണ്ണുകൊണ്ട് കാണുന്നത് പോലെ ഇങ്ങനെ ആസ്വദിച്ച് ആസ്വദിച്ചിരുന്നിട്ടേ അള്ളാഹിൻ്റെ മുമ്പിൽ അങ്ങ് പൊട്ടിക്കരഞ്ഞു. അങ്ങ് പൊട്ടിക്കരയും, മനസ്സ് നിറഞ്ഞ റബ്ബുൽ ആലമീനെ കിട്ടുകയല്ലേ, വേറെ ഒരാളുടെയും ശല്യം വേണ്ട. എന്നിട്ട് ഓരോ ഹംദ് ഓരോന്നിനും പടച്ചോനെ നീ എനിക്ക് ഇന്നത് തന്നു അൽഹംദുലില്ലാ, എനിക്ക് നീ ആ അനുഗ്രഹം തന്നു അൽഹംദുലില്ലാ. ഓരോ അനുഗ്രഹവും എടുത്തെടുത്തെടുത്തെടുത്ത് ഇങ്ങനെ പറഞ്ഞു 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 പറഞ്ഞ് അൽഹംദുലില്ലാ പറഞ്ഞു നോക്കിയേ, എത്ര വലിയ ഡിപ്രഷനിലാണെങ്കിലും, എത്ര വലിയ ടെൻഷനിലാണെങ്കിലും, എത്ര വലിയ കുടുക്കിലാണെങ്കിലും രക്ഷപ്പെടും. ഉറപ്പാണ്, ഉറപ്പാണ്. അള്ളാഹു റബ്ബുൽ ആലമീൻ നമ്മെ രക്ഷപ്പെടുത്തുമാറാകട്ടെ. അള്ളാഹ് അവനെ പ്രണയിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം ഗാറു സൗറിൽ ഇങ്ങനെ ഒറ്റപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ അബൂബക്കർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, നബിയെ, ശത്രുക്കളെങ്ങാനും ഒന്ന് തലതാഴ്ത്തി നോക്കിയാൽ പിടി വീഴൂട്ടോ. അന്ന് അള്ളാഹിൻ്റെ ഹബീബ് പറഞ്ഞില്ലേ, എന്തിനാണ് അബൂബക്കർ ടെൻഷൻ അടിക്കുന്നത്? നമ്മൾ രണ്ടുപേരുടെ കാര്യത്തിൽ ഇങ്ങനെ ടെൻഷൻ അടിക്കണ്ടല്ലോ, മൂന്നാമനായി അള്ളാഹു നമ്മുടെ കൂടെയില്ലേ? അള്ളാഹ് കൂടെയുണ്ട് എന്നുള്ളൊരു ബോധ്യം വന്നു കഴിഞ്ഞാൽ പിന്നെ ടെൻഷൻ എന്ത്, ഡിപ്രഷൻ എന്ത്, ഒന്നുമില്ല, അടിപൊളിയായിട്ട് ജീവിക്കാൻ പറ്റും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. പിന്നെ തൗബയുടെ രാത്രിയാണത്. ധാരാളം മനസ്സറിഞ്ഞ് തൗബ ചെയ്യുക, ഇസ്തിഗ്ഫാർ ചെയ്യുക, അള്ളാഹിനോട് പാപമോചനം തേടുക. അവനേറെ ഏറെ പുറത്തു തരുന്നവനാണ്. ഈ തഹജ്ജുദിൻ്റെ സമയം വളരെ ഇമ്പോർട്ടൻ്റാണ്. രാത്രി കുറച്ച് ഉറങ്ങിയിട്ട് തഹജ്ജുദിന് എണീക്കുക, തഹജ്ജുദിന് എഴുന്നേറ്റിട്ട് അള്ളാഹു റബ്ബുൽ ആലമീനെ മനസ്സറിഞ്ഞ് വിളിക്കുക, തഹജ്ജുദ് നിസ്കരിക്കുക. ചുരുങ്ങിയത് 2 റക്അത്ത് തഹജ്ജുദെങ്കിലും അന്നത്തെ രാത്രി വേണം കേട്ടോ, നഷ്ടപ്പെടുത്തി കളയരുതേ. പിന്നെ നോമ്പിൻ്റെ നിയ്യത്ത് രാത്രി തന്നെ വെക്കുക. നോമ്പിൻ്റെ നിയ്യത്ത് എന്തൊക്കെ? ഷഅബാനിലെ സുന്നത്താക്കപ്പെട്ടൊരു നോമ്പിനെ ഞാൻ കരുതി, അതൊന്ന്. ബറാഅത്തിൻ്റെ സുന്നത്താക്കപ്പെട്ട നോമ്പിനെ ഞാൻ കരുതി, അതൊന്ന്. അയ്യാമുൽ ബീദ്, വെളുത്തവാവിൻ്റെ അയ്യാമുൽ ബീദിൻ്റെ സുന്നത്താക്കപ്പെട്ട നോമ്പിനെ ഞാൻ കരുതി, അതൊന്ന്. ഇനി നാലാമതായി റമദാനിൽ നിന്ന് ഖളാ ആയി പോയ നോമ്പിനെ കരുതി, അങ്ങനെയും നമുക്ക് നിയ്യത്ത് ചെയ്യാം. അപ്പോൾ സാർ നേർച്ചയാക്കി വെക്കാൻ പറ്റുമെന്നാണ്. നേർച്ചയാക്കി വെക്കുകയാണെങ്കിൽ റമദാനെന്ന് കരുതാൻ പറ്റൂല. രണ്ട് ഫർള് ഒരുമിച്ച് ചേരൂല, സുന്നത്ത് എന്തോരം വേണമെങ്കിലും കരുതാം. അപ്പോൾ ഒന്നുകിൽ നേർച്ചയാക്കി നോമ്പ് പിടിക്കാം, അപ്പോൾ അത് ഫർളായി. നേർച്ചയാക്കുന്നില്ലെങ്കിൽ ഫർളായ ഖളാ ആയിപ്പോയ നോമ്പ് അതിൻ്റെ കൂടെ കരുതാവുന്നതാണ്. പിന്നെ അന്നത്തെ രാത്രി ചില ഇമാമിങ്ങളൊക്കെ പറയുന്നുണ്ട്, മരണപ്പെട്ട ആളുകൾ നമ്മുടെ വീട് സന്ദർശിക്കാൻ വരും അത്രേ. നമ്മുടെ വാപ്പ ഉമ്മ മരിച്ചുപോയവരൊക്കെ മക്കളെ ഞങ്ങൾക്ക് എന്തെങ്കിലും തരണേന്ന് പറയുമ്പോൾ അവർക്ക് വേണ്ടിയത് കൊടുക്കുക, അവർക്ക് വേണ്ടി ദ്വാരക്കുക, ഒരു ഫാത്തിഹെങ്കിലും ഓതുക, അവരുടെ പേരിൽ ഹദിയ ചെയ്യുക, അവരെ സന്തോഷിപ്പിക്കുക. അള്ളാഹു റബ്ബുൽ ആലമീൻ തൗഫീഖ് ചെയ്യട്ടെ. ഇനി അന്ന് ഓതേണ്ട വളരെ പ്രധാനപ്പെട്ട ചില ദിക്കറുകൾ ആദം നബി അലൈഹി സ്വലാം പഠിപ്പിച്ച ദിക്കറുണ്ട്, അതുപോലെ അത്ഭുതങ്ങൾ നിറഞ്ഞ ചില ദിക്കറുകൾ, ഇതൊക്കെ നമുക്ക് പഠിക്കണം ഇൻഷാ അള്ളാഹ്. നാളത്തെ സ്വഭാവത്തിലേറെ വിശദമായിട്ട് അത് നമുക്ക് പറയാം. അള്ളാഹു റബ്ബുൽ ആലമീൻ നമ്മിൽ നിന്ന് കബൂൽ ചെയ്യുമാറാകട്ടെ. എല്ലാ സങ്കടങ്ങളും മാറ്റിത്തരട്ടെ. ബറാഅത്ത് വേണ്ടവണ്ണം പരിഗണിക്കാൻ അള്ളാഹു റബ്ബുൽ ആലമീൻ നമുക്ക് തൗഫീക്ക് നൽകുമാറാകട്ടെ. കഴിഞ്ഞ ദിവസം നമ്മൾ ചോദിച്ച ചോദ്യം, മഹദിയായ ഉമ്മു സലമ ബീവി റളിയല്ലാഹുഅൻഹയുടെ യഥാർത്ഥ നാമം ഹിന്ദ് എന്നാണ്. ഹിന്ദ് റളിയല്ലാഹു അൻഹ നമ്മുടെ ഉമ്മയാണ്. ആ ഉമ്മയുടെ പൊരുത്തം അള്ളാഹു നമുക്ക് നൽകട്ടെ. ഇന്നത്തെ ചോദ്യം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മകനായ ഖാസിം റളിയല്ലാഹു അൻഹുവിൻ്റെ ഉമ്മയുടെ പേരെന്താണ്? ഇങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മകനായ ഖാസിം റളിയല്ലാഹു അൻഹുവിൻ്റെ ഉമ്മയുടെ പേരെന്താണ്? ഇത് ഉത്തരം കമൻറ്റ് ചെയ്യുക, മറ്റുള്ള ഗ്രൂപ്പുകളിലേക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അതിൽ നിന്ന് ഹൈറായ അള്ളാഹു റബ്ബുൽ ആലമീൻ ഉദ്ദേശിക്കുന്ന ഒരാളെ നമുക്ക് ഉംറക്ക് പറഞ്ഞയക്കണം. ദുൽഹജ്ജിന് ശേഷം അള്ളാഹു റബ്ബുൽ ആലമീൻ ഏറ്റവും അനുയോജ്യരായ ഒരാൾക്ക് അതെത്തിച്ചു കൊടുക്കുമാറാകട്ടെ. പതിവായി ചൊല്ലുന്ന ദിക്ർ സുബ്ഹാനല്ലാഹി വബിഹംദിഹി عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. سبحان الله وبحمده عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. سبحان الله وبحمده عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. എല്ലാവരുടെയും സങ്കടങ്ങൾ അള്ളാഹു മാറ്റട്ടെ. രാത്രി 7 മണിക്കത്തെ മജ്‌ലിസിൽ എല്ലാവരും പങ്കെടുക്കുക. ഈ പാവപ്പെട്ട രണ്ട് ഉസ്താദുമാർക്ക് വീട് വെച്ച് കൊടുക്കുന്നതിലേക്ക് ഹദിയകൾ ചെയ്യുക. അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദ്. അർഹമുറാഹിമായ കരുണക്കടലായ റബ്ബേ, ഞങ്ങൾ പറഞ്ഞതും കേട്ടതും നീ സ്വീകരിക്കണേ അല്ല. ബറാഅത്ത് രാവിനെ വേണ്ടവണ്ണം പരിഗണിക്കാൻ തൗഫീക്ക് നൽകണേ അല്ല. അതിൻ്റെ പുണ്യം ലഭിക്കുന്നവരിൽ ഉൾപ്പെടുത്തണേ അല്ല. ഞങ്ങളുടെ ആയുസ്സും ഭക്ഷണവും ആരോഗ്യവും എല്ലാം തീരുമാനിക്കുന്ന രാത്രിയിൽ റബ്ബേ എല്ലാം ഹൈറായത് ലഭിക്കാൻ തൗഫീക്ക് നൽകണേ അല്ല. അന്നത്തെ രാത്രി അശ്രദ്ധവാന്മാരായി പോകുന്നവരിൽ പെടുത്തല്ലേ അല്ല. അന്നത്തെ രാത്രി ഞങ്ങളുടെ വാപ്പാനെയും ഉമ്മാനെയും കബറുങ്ങ പോയി സിയാറത്ത് ചെയ്യുന്ന നല്ല മക്കളാക്കണേ അല്ല. പ്രത്യേകിച്ച് സഹോദരിമാരാണെങ്കിൽ വീട്ടിലിരുന്ന് അവർക്ക് വേണ്ടി ദുആ ചെയ്യുന്ന മക്കളാക്കണേ അല്ല. അത് കണ്ട് ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടവർക്ക് സന്തോഷിക്കാൻ തൗഫീക്ക് നൽകണേ അല്ല. യാ റബ്ബന, ഞങ്ങളുടെ കുടുംബത്തിൽ സമാധാനം നൽകണേ അല്ല. മക്കളെ നന്നാക്കണേ അല്ല. ഇണകളെ നന്നാക്കണേ അല്ല. കച്ചവടങ്ങളിൽ തൊഴിലുകളിൽ ബറക്കത്ത് ചെയ്യണേ അല്ല. പ്രവാസികൾക്ക് ഖൈറ് നൽകണേ അല്ലാ. അർഹമുറാഹിമായ കരുണക്കടലായ റബ്ബേ, പടച്ചവനെ വീടില്ലാത്തവർക്ക് ഹൈറായ ഭവനം കൊടുക്കണേ അല്ല. മക്കളില്ലാത്തവർക്ക് സ്വാലിഹ്യങ്ങളായ സന്താനങ്ങളെ കൊടുക്കണേ അല്ല. ഗർഭിണികൾക്ക് സുഖപ്രസവം നൽകണേ അല്ല. എത്രയെത്ര അസുഖബാധിതർ ഞങ്ങൾക്കിടയിലുണ്ട്, പരിപൂർണ സൗഖ്യം നീ നൽകണേ അല്ല. ആജിലായ ശമനം കൊടുക്കണേ അല്ല. കരുണക്കടലായ കരുണാവാരിധിയായ റബ്ബേ, സിഹറുകൾ കണ്ണേറുകൾ ബാത്തുലാക്കണയല്ല. ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, ഇണകൾ, സന്താനങ്ങൾ, സഹോദരങ്ങൾ പലരും ഇന്ന് കബറിലാണല്ല. മഗ്ഫിറത്ത് കൊടുക്കണയല്ല. ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കളടക്കം എല്ലാവർക്കും ആഫിയത്ത് കൊടുക്കണയല്ല. ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കണയല്ല. ഞങ്ങളാരെയും നീ പെട്ടെന്ന് മരിപ്പിക്കല്ലേ അല്ല. നിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞവരെയും പ്രത്യേകിച്ച് swabahul_khair കുടുംബത്തിലെ ഓരോരുത്തരെയും നീ ഒരുമിപ്പിക്കണേ അല്ലാ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.